നമ്മളിപ്പോൾ കാണുന്ന ബൈക്കുകളുടെയൊക്കെ ഉത്ഭവത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഏകദേശം 600 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു ഏപ്രിൽ മാസത്തിലാണ് ബൈസിക്കിൾ എന്ന ആശയം ജനിക്കുന്നത്. 1418-ൽ ജിയോവനി ഫൊണ്ടാനയാണ് ആദ്യമായി ഒരു വാഹനം നിർമ്മിക്കുന്നത്. നാല് ചക്രങ്ങളോട് കൂടിയ കയറുകൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന വാഹനമായിരുന്നു അത്. പിന്നീട് 1817-ൽ മരം ഉപയോഗിച്ച് നിർമ്മിച്ച രണ്ട് ചക്രമുള്ള ലോഫ് മെഷീൻ എന്ന വാഹനം നിരത്തിലിറങ്ങി. ജർമ്മൻകാരനായ ബാരൺ കാൾ വോൺ ഡ്രേസ് ആണ് ലോഫ് മെഷീന്റെ സൃഷ്ടാവ്. 1839-ൽ സ്കോട്ട്ലൻഡിലെ കേർക്ക് പാട്രിക് മക്മില്ലൻ എന്ന കൊല്ലപ്പണിക്കാരൻ ഒരു ബൈക്ക് നിർമ്മിച്ചു. 56 പൗണ്ടായിരുന്നു അതിന്റെ ഭാരം. തനിയെ നീങ്ങും എന്നതായിരുന്നു ആ ബൈക്കിന്റെ പ്രത്യേകത. പിന്നീട് 1863-ൽ പാരീസിൽ മിച്ചോക്സ് വെലോസിപ്പേഡ് എന്ന പേരിൽ വാഹനം നിരത്തിലിറങ്ങി. പിയറി മിച്ചോക്സ് ആണ് അതിന്റെ സൃഷ്ടാവ്. മുന്നിലെ ടയറിൽ പെഡലുകൾ ഘടിപ്പിച്ച ബൈക്കായിരുന്നു മിച്ചോക്സ് വെലോസിപ്പേഡ്. ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാണം മിച്ചോക്സ് വെലോസിപ്പേഡിൻ്റെതായിരുന്നു. ഉറപ്പുള്ള ഘടന, ഇരുമ്പ് ബാൻഡുകൾ എന്നീ സവിശേഷതകൾ അതിന് ബോൺ ഷേക്കർ എന്ന പേരും നേടിക്കൊടുത്തു. ബോൺ ഷേക്കറിന് ശേഷം 1870-ലാണ് യഥാർത്ഥ ബൈസിക്കിൾ നിരത്തിലിറങ്ങുന്നത്. മുന്നിൽ വലിയ ടയറും പിന്നിൽ ചെറിയ ടയറുമായിരുന്നു അതിന്റെ ഘടന. വിക്ടോറിയൻ കാലഘട്ടത്തിന്റെ അവസാനത്തിന്റെ ഒരു പ്രതീകമായിരുന്നു ഈ ബൈസിക്കിൾ. ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സാഹസികത ഇഷ്ടമുള്ളവർ മാത്രമാണ് ഈ ബൈസിക്കിൾ ഓടിച്ചിരുന്നത്. പിന്നീട് 1880 ആയപ്പോഴേക്ക് സുരക്ഷയെ മുൻനിർത്തിയുള്ള ബൈസിക്കിളുകൾ നിർമ്മിക്കാൻ തുടങ്ങി. എളുപ്പത്തിൽ ഓടിക്കാൻ കഴിയുമെന്നതും അപകടങ്ങൾ വളരെ ചുരുക്കമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും സേഫ്റ്റി ബൈസിക്കിളുകളുടെ പ്രത്യേകതയായിരുന്നു. 1890 സൈക്കിളുകളുടെ ഗോൾഡൻ കാലഘട്ടമായാണ് അറിയപ്പെടുന്നത്. റാലി, ചിൻ എന്നീ അറിയപ്പെടുന്ന ബൈക്ക് കമ്പനികളുടെ കാലം കൂടിയായിരുന്നു അത്. സൈക്ലിങ്ങിനെ ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയതും ഇക്കാലത്താണ്. 1980 ആയപ്പോഴാണ് മൗണ്ടൻ ബൈക്കുകൾ നിരത്തിലിറങ്ങാൻ തുടങ്ങിയത്. ഓഫ് റോഡുകളിലും ബൈക്ക് ഓടിക്കണമെന്ന ആശയം ഈ കാലഘട്ടത്തിലാണ് ഉയർന്നത്. അങ്ങനെ ഒന്നിൽ കൂടുതൽ ഗിയറുകളുള്ള BMX ബൈക്കുകളും രംഗത്തെത്തി. 21-ാം നൂറ്റാണ്ടായപ്പോഴേക്ക് ടൈറ്റാനിയവും കാർബൺ ഫൈബറും ബൈക്കുകളുടെ നിർമ്മാണത്തിൽ വലിയ പങ്ക് വഹിച്ചു. പിന്നീട് അങ്ങോട്ട് കൂടുതൽ ബലവും ഓടിക്കാൻ എളുപ്പവുമായിട്ടുള്ള ബൈക്കുകൾ നിരത്തിലിറങ്ങുകയായിരുന്നു. 1990-കളിലാണ് ഈ ബൈക്കുകൾ ഉത്ഭവിക്കുന്നത്. മൈക്കൽ കട്ടർ എന്ന സ്വിറ്റ്സർലാൻഡുകാരനാണ് ഈ ബൈക്കുകൾക്ക് ജന്മം കൊടുത്തത്. 1993-ൽ യമഹയും അതേ സവിശേഷതയുള്ള ഈ ബൈക്ക് നിരത്തിലിറക്കി. പിന്നീട് അങ്ങോട്ട് ബൈക്കുകളുടെ വിപ്ലവങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. മരത്തടി ഉപയോഗിച്ച് വാഹനമുണ്ടാക്കിയ കാലത്ത് നിന്നും ബാറ്ററി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്ന ഈ കാലത്തേക്കെത്താൻ മനുഷ്യനെ കൈപിടിച്ചുയർത്തിയത് മറ്റൊന്നുമല്ല, വിപ്ലവങ്ങളും ക്രിയാത്മകതയുമാണ്.